Hello guys, welcome back to my channel.
Cinematic എടുക്കുന്ന Focus. Eat ഉപ്പിലിട്ട മാങ്ങ
ഉപ്പിലിട്ട മാങ്ങ മതിയോ?
And chaya.
And ചായ.
Chai.
ഉപ്പിലിട്ട മാങ്ങയും ചായ നോ കോമ്പിനേഷൻ.
കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Chaya is an emotion.
പറ, പേരെന്തുവാ?
Lakshmi.
Lakshmi എവിടെയാ?
Bangalore.
Okay. എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ച ആദ്യത്തെ കുട്ടിയായിരുന്നു.
പ്ലീസ് നീ ഓടിക്കോ. ഹെൽമെറ്റ് വെച്ചോ വേണമെങ്കിൽ.
ഇതൊക്കെ ഞാൻ എടുത്തിടും കേട്ടോ യൂട്യൂബിൽ.
ഹായ്. പറ്റില്ല, അങ്ങനെ എക്സിറ്റ് അങ്ങനെ കുറച്ചുകൂടെ ഇത് വെക്ക്.
എനിക്കില്ലേ?
നീ യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കുന്നോ? നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്ന് നിൽക്കും.
എവിടെ നമ്മളിന്ന് പോകുന്നത്?
Yeah, we are going Marine Drive to focus. Why you are not focusing me?
ഇപ്പൊ നീ ഫോക്കസാ,
Hi guys, welcome to Nikki's YouTube channel.
അടുത്ത focus.
Welcome to Nikki's vlogs. Ah,
നമ്മളിന്ന് എവിടെ പോകുന്നത്?
uh, we are going Marine Drive.
എവിടെയാ പോകുന്നത്?
ചായ കുടിക്കാൻ.
You are Dora.
ശരി, Okay.
എത്തിയടി. Hi Nikki. Eat ഉപ്പിലിട്ട മാങ്ങ
ഉപ്പിലിട്ട മാങ്ങ മതിയോ?
And chaya.
And ചായ.
Chai.
ഉപ്പിലിട്ട മാങ്ങയും ചായ no combination.
കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
Chaya is an emotion.
യാ,
ഉപ്പിലിട്ട മാങ്ങ is not.
Okay. Okay. Mojito. Pineapple.
ആ കൊച്ചിനെ കാണിക്ക്.
കൂടുതലായി കൂടുതലായി.
എപ്പോഴും ഇങ്ങനെ തന്നെ ഇവള് ക്യാമറ കണ്ടാ ഇവള് ഫ്രണ്ടിൽ കയറി നിൽക്കും.
അത്ര ഒന്ന് കേക്കട്ടെ. വെറുതെ കരയൊക്കെ വരുവല്ലേ, ചാടി വരുവള്.
പിന്നെ ഞാൻ നേരത്തെ പറയുന്നത് ചെറിയൊരു വ്ളോഗാണ്. പിന്നെ ഞാൻ കാണിച്ചില്ലേ ലച്ചു എന്ന് പറഞ്ഞാൽ ചേച്ചി ബാംഗ്ലൂരാണ്. ആ ചേച്ചി പണ്ട് കേരളത്തിലാണ് ജനിച്ചതെന്ന് തോന്നുന്നു, അല്ലല്ല ബാംഗ്ലൂരാണ് ജനിച്ചത്. പുള്ളിക്കാരി കേരളത്തിൽ വന്നിട്ടില്ല. അപ്പം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ആൾ ഒന്ന് ഇവിടൊക്കെ ഒന്ന് പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന ചെറിയ വ്ളോഗാണ്, വലുതായിട്ടൊന്നും ഇതിനകത്തില്ല.
എവിടെ കേറും?
You want mango? How is it? Nanda Nikki. How is it? How is it? Tasty. Where are you right now? Just introduce the place.
ചായക്കട.
കൊള്ളാവോ? And this is from this shop.
We are eating mango.
How's it?
For this mango, we came from twenty-five kilometer. No.
എനിക്ക് മാങ്ങ വേണം.
And ഇതിപ്പോ പൈനാപ്പിൾ അവൾ ട്രൈ ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? ഏതാ നിനക്ക് ഇഷ്ടപ്പെട്ട, pineapple, mango or mango? മാംഗോക്ക് അവള് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുത്തു.
പറ, എന്തെടുക്കുവാ ഇവിടെ? ഇവിടെ എന്താ പരിപാടി?
പിന്നെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ എടപ്പള്ളിയിലൊന്ന് കയറി വീട്ടിലോട്ട് പോകാൻ നേരം ഇടപ്പള്ളി കയറി പ്രാർത്ഥിച്ചിട്ട്, ഞങ്ങളെപ്പോഴും അങ്ങനെ കേട്ടോ, പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പിന്നെ തിരിച്ച് വീട്ടിൽ പോകും.
കുഞ്ഞുവാവ ഉണ്ടായിട്ടോ, കുഞ്ഞുവാവ ഉണ്ടായി. ഞാൻ ഒരാളെ കാണിച്ചു തരാം. കൈ ഇങ്ങനെ പിടിച്ചേക്കാണ്, വിറയ്ക്കുന്നുണ്ട്. കാരണം ഒരു കയ്യിൽ കുഞ്ഞുവാവ ഉണ്ടല്ലോ. അപ്പൊ ഇതാണ് കുഞ്ഞുവാവ. ചില ആൾക്കാരൊക്കെ എടാ വിടടാ അവനെ. സോയിക്കുട്ടി നോക്കിക്കേ, ടയേർഡായി പാവം.
അപ്പോൾ ഇതാ ഒരു ചെറിയ വ്ളോഗ്, വലുതായിട്ടൊന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.